തുടർ ഭരണം കിട്ടിയ പിണറായി സർക്കാരിനെ വല്ലാതെ വെള്ളം കുടിപ്പിക്കുന്ന സംഭവമാവുകയാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന സ്വപ്ന സുരേഷ് നായികയായ സ്വർണ്ണക്കള്ളക്കടത്തും അനുബന്ധ വിഷയങ്ങളും. സ്വർണ്ണക്കള്ളക്കടത്തിലൂടെ പുറത്തു വന്നത് നാട്ടിൽ വെറും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ മാത്രം വിവരങ്ങളല്ല, അക്കാലത്ത് നടമാടിക്കൊണ്ടിരുന്ന നിയമാനുസൃതമല്ലാത്ത നിരവധി സംഭവങ്ങളുടെ തുമ്പ് മാത്രമാണ് എന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഖുറാൻ കയറ്റുമതി ചെയ്യുന്ന നാട്ടിലേക്ക് നടക്കുന്ന ഖുറാൻ ഇറക്കുമതിയുടെ കഥകൾ, സർക്കാർ വാഹനങ്ങളിൽ പരിശോധന പോലുമില്ലാതെ കയറ്റപ്പെടുന്ന കോൺസുലേറ്റ് പാക്കറ്റുകൾ, അതുമായി ജി പി എസ് ഓഫാക്കി സഞ്ചരിക്കുന്ന സർക്കാർ വാഹനങ്ങൾ, ഈന്തപ്പഴത്തിന്റെ വിതരണ കഥകൾ, നയതന്ത്ര നിയമങ്ങൾ ലംഘിച്ചുള്ള കൂടിക്കാഴ്ചകളുടെ കഥകൾ. കള്ളക്കടത്തു കേസിൽ ദീർഘകാലം ജയിലിൽ കിടന്ന ശേഷം പുറത്തിറങ്ങിയ സ്വപ്ന സുരേഷ് പുറത്തുവിടുന്ന വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ചിന്ത സമൂഹത്തിൽ ശക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പാലിക്കേണ്ട പ്രോട്ടോകോളുകൾ ലംഘിച്ച് ഒരു രാഷ്ട്രത്തലവനെ പിണറായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ സ്വീകരിച്ചുവോ? ആ രാഷ്ട്രത്തലവനുമായി വിദേശ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ ചർച്ചകൾ നടത്തിയോ? കേരള സർക്കാർ നടത്തുന്ന മുസ്ലിം പ്രീണന നയങ്ങളിൽ ഈ ചർച്ചയുടെ സ്വാധീനമുണ്ടോ? സ്വപ്ന ആവർത്തിച്ചു പറയുന്നത് പോലെ മുഖ്യമന്ത്രി മകളുടെ ബിസിനസ് കാര്യങ്ങൾ ആ രാഷ്ട്രത്തലവനുമായി സംസാരിച്ചുവോ? അടച്ചിട്ട മുറിയിലിരുന്ന് മുഖ്യമന്ത്രിയും കോൺസുൽ ജനറലും തമ്മിൽ രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ടോ? സ്വപ്നയുടെ നിർദ്ദേശാനുസരണം കേരള പോലീസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഒരു രാഷ്ട്ര തലവന്റെ യാത്രാപഥം മാറ്റിയോ? വിദേശ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ കോൺസുൽ ജനറലുമായി മന്ത്രി ജലീൽ രഹസ്യ ചർച്ച നടത്തിയോ? തന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞാണ് സ്വപ്ന എല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ സ്വപ്ന വിഷയം കൊണ്ടുവന്ന പ്രതിപക്ഷത്തെ അമ്പരിപ്പിച്ചുകൊണ്ടാവും സർക്കാർ അടിയന്തര പ്രമേയമായി വിഷയം ചർച്ച ചെയ്യാമെന്ന് സമ്മതിച്ചത്. അതിന് തലേന്ന് മുഖ്യമന്ത്രി പത്രപ്രവർത്തകരെ കാണുകയും അവരോട് സ്വപ്ന വിഷയത്തിൽ സംസാരിക്കുകയും ചെയ്തു. ജനം തള്ളിയ ആക്ഷേപങ്ങൾ എന്ന പതിവ് പ്രതികരണവും ബിരിയാണി ചെമ്പിനെ കുറിച്ച് ആദ്യമാണ് കേൾക്കുന്നതെന്ന നിഷ്കളങ്കതയും സ്വപ്നയുടെ സുഹൃത്ത് സരിത്തിനെ തട്ടിക്കൊണ്ടു പോയതുപോലെയുള്ള പത്രക്കാരുടെ കൃത്യമായ ചോദ്യങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന വല്ലാത്ത മറുപടിയുമാണ് വന്നത്. അതുകൊണ്ട് തന്നെ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കാവുന്ന സത്യങ്ങളും കണ്ണടച്ച് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടായി. സി പി എം പത്രക്കാർ എതിരാളികളുടെ പത്രസമ്മേളനങ്ങൾക്ക് പോകുന്നത് പോലെ ടീമായി ചെന്ന് ആരും ചോദിക്കാത്തത് കൊണ്ട് ചോദിക്കാതെ പോയ ചോദ്യങ്ങളും ധാരാളം. പ്രതിപക്ഷം നിയമസഭയിലും പുറത്തും ഏറ്റുപാടുന്ന സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളെ കുറിച്ച് നിയമസഭയിൽ ചർച്ച അനുവദിച്ചത് സർക്കാരിന് നല്ല കാര്യമാണ്. നിയമസഭയിൽ പ്രസംഗിക്കുവാനുള്ള സമയം ലഭിക്കുക അംഗങ്ങളുടെ എണ്ണം വെച്ചാണ്. സ്വാഭാവികമായും ഭരണപക്ഷത്തിനാവും കൂടുതൽ സമയം ലഭിക്കുക. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ വാദങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഭരണകക്ഷിക്കും സമയവും സംവിധാനവും ലഭിക്കും.
അത് ശരിക്ക് പ്രയോജനപ്പെടുത്തിയാൽ സർക്കാരിന് നല്ലതാവും. ഈ ചിന്തയിലാകണം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുവാൻ സർക്കാർ സമ്മതിച്ചത്. പക്ഷേ തലേന്ന് പത്രസമ്മേളനത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞതുപോലെ പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ദീർഘകാലമായി പറയുന്ന സംഘപരിവാറിനെ കുറ്റപ്പെടുത്തി മുഖം രക്ഷിക്കാനാണ് നോക്കിയത്. സ്വപ്ന സംഘപരിവാറിന്റെ ആളാണെന്നാണ് പിണറായിക്ക് പറയാനുള്ളത്. പണ്ട് ഡി ജി പി സെൻകുമാർ ചിലതെല്ലാം പറഞ്ഞപ്പോഴും അദ്ദേഹം സംഘപരിവാറാണെന്നായിരുന്നു മറുപടി. അദ്ദേഹം ആരുമാകട്ടെ, പറയുന്നതിൽ സത്യമുണ്ടോ എന്ന ചോദ്യം ബാക്കിയായി. പ്രതിപക്ഷം ഉന്നയിച്ചതും എന്നാൽ സർക്കാരിന് ഉത്തരമില്ലാത്തതുമായ ചോദ്യങ്ങൾ നിരവധിയാണ്. അവ സാധാരണക്കാരുടെ സംശയങ്ങൾ തന്നെയാണ്. സ്വപ്നയുടെ മൊഴി സത്യമല്ലെങ്കിൽ എന്തേ അവർക്കെതിരെ കോടതി നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് ഒരു ചോദ്യം. മുഖ്യമന്ത്രി അവർക്കെതിരെ എന്തുകൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല? കള്ളക്കടത്തു കേസിനെ കുറിച്ച് പുസ്തകം എഴുതിയ ശിവശങ്കറിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? സ്വപ്നക്കെതിരെ എന്തുകൊണ്ട് കലാപത്തിന് കേസെടുത്തു? ബാഗ് നയതന്ത്ര സംവിധാനം വഴി എന്തിന് കൊണ്ടുപോയി? സ്വപ്നയുടെ സുഹൃത്ത് സരിത്തിനെ പോലീസ് തട്ടിക്കൊണ്ടുപോയത് എന്തിന്? തട്ടിക്കൊണ്ടുപോയതല്ല, അറസ്റ്റ് ചെയ്തതാണെങ്കിൽ എന്തിന്? ആര്? തിരുവനന്തപുരം വിജിലൻസ് അന്വേഷിക്കുന്ന കേസിൽ പാലക്കാട് വിജിലൻസ് എന്തു കാര്യം? ഷാജ് കിരൺ ആരാണ്? വ്യവസായി ഇബ്രാഹിം ആരാണ്? ഷാജ് കിരൺ എന്ന ഇടനിലക്കാരനെ അയച്ചത് എന്തിന്? വിജിലൻസ് ഡയറക്ടറും ഷാജ് കിരണും തമ്മിൽ ഫോണിൽ സംസാരിച്ചത് എന്തിന്? കേന്ദ്ര ഏജൻസികൾക്കെതിരായ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി നീട്ടിയതെന്തിന്? സ്വപ്ന ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ പോലീസ് നടപടികൾ എന്തിന്? വിജിലൻസ് ഡയറക്ടറെ മാറ്റിയതെന്തിന്? സി പി എമ്മിന്റെ സ്റ്റാർ പ്രസംഗകനായി വന്ന ഷംസീർ ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി ഈ വെളിപ്പെടുത്തലുകളെ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അനർത്ഥഗർഭമായി. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചും അവരുടെ സ്ഥാപനത്തെക്കുറിച്ചും കോൺഗ്രസിലെ മാത്യു കുഴൽനാടൻ പറഞ്ഞ വാക്കുകൾ മുഖ്യമന്ത്രിയെ വല്ലാതെ ക്ഷുഭിതനാക്കി. കുഴൽനാടനോട് അദ്ദേഹം കയർത്തു. കുഴൽനാടൻ ഉന്നയിച്ച തടസ്സം കേട്ട മട്ടു നടിച്ചില്ല. കുഴൽനാടനും വിട്ടില്ല. പിറ്റേന്ന് താൻ നിയമസഭയിൽ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടു. സ്വപ്നയും ചാടി വീണു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സ്പ്രിംഗ്ലർ ഇടപാടിന്റെ മാസ്റ്റർ ബ്രെയിൻ വീണ വിജയനായിരുന്നുവെന്ന് അവർ ആവർത്തിച്ചു. എല്ലാം വീണയുടെ ഏർപ്പാടാണെന്നും അവസാനം തന്നെ ബലിയാടാക്കിയതാണെന്നും ശിവശങ്കർ തന്നോട് സങ്കടപ്പെട്ടു. സ്പ്രിംഗ്ലർ തീരുമാനം തന്റേത് മാത്രമാണ് എന്ന് അക്കാലത്ത് ഏറ്റുപറഞ്ഞ ശിവശങ്കർ സർക്കാരിനു വേണ്ടി ചാവേറേകാൻ തയ്യാറായതും കൂട്ടിവായിക്കാം. മുഖ്യമന്ത്രി പറയുന്ന മറുപടികൾക്ക് വിശ്വാസ്യമായ വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും സ്വപ്ന ഇപ്പോഴും കയറിക്കളിക്കുകയാണ്. ഷെയ്ഖിന് മുഖ്യമന്ത്രി കൈക്കൂലി കൊടുത്തെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ പത്നിയും മകളുമാണ് സമ്മാനം കൊടുക്കുവാൻ ശ്രമിച്ചതെന്നും തന്റെ കൈവശം ഫോട്ടോ ഉണ്ടെന്നും അവർ വിശദീകരിച്ചു. ഇനിയും പറയാൻ ഏറെ ബാക്കിയുണ്ടെന്നാണ് സ്വപ്ന പറയുന്നത്. പറയുന്നത് സത്യമായാലും അല്ലെങ്കിലും വിശ്വസിച്ചു പോകുന്ന രീതിയിലാണ് അവരെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൊതുജീവിതത്തിലെ ചില പുഴുക്കുത്തുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഭരണത്തിലും പ്രതിപക്ഷത്തും ഉള്ളവരിൽ പലരും ഭയന്നിട്ടുണ്ട്.
ഉത്തരം കൊടുക്കാത്ത ചോദ്യങ്ങളും ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥിതിയും സ്വപ്നയുടെ പുത്രൻ വെളിപ്പെടുത്തലുകളും ഒന്നും പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിനെ തൽക്കാലം ഒരു തരത്തിലും ബാധിക്കുന്നില്ലെങ്കിലും കെണി മുറുകുന്നു എന്ന ചിന്ത ശക്തമാകുന്നുണ്ട്. തൃക്കാക്കരയിലെ പോലെ ജനം കോൺഗ്രസിന് അധികാരം കൊണ്ടു കൊടുക്കുമോ എന്ന ചിന്തയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. നാട്ടിൽ നടക്കുന്ന സുപ്രധാനമായ പല സംഭവങ്ങളും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാത്തത് തീർച്ചയായും നല്ല സൂചനയല്ല. തെരഞ്ഞെടുപ്പ് നാലു വർഷം കൂടി ബാക്കിയുണ്ട് എന്നതുകൊണ്ട് ഈ ടെമ്പോ നാലു വർഷം പിടിച്ചു നിർത്തണമെങ്കിൽ പ്രതിപക്ഷത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. പുതിയ പ്രതിച്ഛായ ഉണ്ടാക്കുവാൻ സർക്കാരിന് ധാരാളം സമയവുമുണ്ട്. എന്നാൽ അതിനിടയിൽ പുതിയ വെളിപ്പെടുത്തലുകളുടെ വെളിച്ചത്തിൽ പിണറായിക്ക് മുന്നോട്ട് പോകാനാവാത്ത എന്തെങ്കിലും കെണി കേന്ദ്രം ഉണ്ടാക്കിയാൽ സംഗതികളൊക്കെ മാറും. അത്തരമൊരു നീക്കം ഉണ്ടാകുന്നത് കൊണ്ട് ഇപ്പോൾ കോൺഗ്രസിനാകും പ്രയോജനം എന്നതുകൊണ്ട് ബി ജെ പി സർക്കാർ അതിന് മുതിരാനിടയില്ല എന്നതാണ് പിണറായിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികൾക്കും വൻപൻ സ്രാവുകളെ കുടുക്കാനായില്ലെങ്കിൽ ബി ജെ പി കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വല്ലാതെ അപഹാസ്യരാകും. ലാവ്ലിൻ കേസിലെ അപ്പീൽ ആറു വർഷമായി ഉത്തരത്തിൽ വെച്ചിരിക്കുന്നതിനേക്കാൾ ലജ്ജാകരമാകും ഈ കാര്യത്തിൽ ഉണ്ടാകുന്ന വീഴ്ച. തൃക്കാക്കരയിലെ പോലെ ജനം അവരെ പിണറായിയെ ജയിപ്പിക്കുവാൻ മത്സരിക്കുന്നവർ എന്ന് കരുതും. കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖലകളുടെ ഒരു കിലോമീറ്റർ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒന്നര ലക്ഷം കുടുംബങ്ങളുടെ ജീവിതത്തിനും ജീവസന്ധാരണ മാർഗങ്ങൾക്കും കനത്ത ആഘാതമായി മാറിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിലെ ഭാരതത്തിലെ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ചിന്റെ ഉത്തരവുണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എന്തേ കേരള നിയമസഭ അടിയന്തര വിഷയമായി ചർച്ച ചെയ്തില്ല? പതിനഞ്ചാം കേരള നിയമസഭയുടെ ഇപ്പോൾ നടക്കുന്ന അഞ്ചാം സമ്മേളനത്തിന്റെ ഒന്നാം ദിവസം രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ഓഫീസ് ആക്രമണമായി വിഷയം. പ്രതിപക്ഷം തകർത്താടി എല്ലാ പരിപാടികളും ഇല്ലാതാക്കി. രണ്ടാം ദിവസം മുഖ്യമന്ത്രിക്കെതിരെ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന ആരോപണങ്ങളും അനുബന്ധ പ്രശ്നങ്ങളുമായി സഭയുടെ പ്രധാന വിഷയം. ഒന്നര ലക്ഷത്തോളം കുടുംബങ്ങളുടെ ജീവസന്ധാരണ പ്രശ്നത്തെക്കാൾ വലുതാണോ ഈ രണ്ടു വിഷയങ്ങളും? ജനകീയ പ്രശ്നങ്ങളോടുള്ള നമ്മുടെ ജനപ്രതിനിധികളുടെ താല്പര്യത്തിന്റെ നേർസാക്ഷ്യമല്ലേ ഈ നിസ്സംഗത? കേരളത്തിലെ ആറ് നാഷണൽ പാർക്കുകളുടെയും പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളുടെയും അടക്കം ഇരുപത്തിനാല് സങ്കേതങ്ങളുടെ ഒരു കിലോമീറ്റർ അകലം ബഫർ സോൺ ആക്കണമെന്നതാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. അതായത് ഇവയുടെ പരിസര പ്രദേശങ്ങളിലുള്ള നാല് ലക്ഷത്തോളം ഏക്കർ വരുന്ന കൃഷിഭൂമിയിൽ അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത നിലയാണുള്ളത്. സുപ്രീം കോടതി ജഡ്ജിമാരായ L Nageswara Rao, B R Gavai, Aniruddha Bose എന്നിവർ അടങ്ങുന്ന ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുള്ള ഈ ഉത്തരവിന്റെ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് കേരളത്തിലെ ഇടതും വലതും മുന്നണികൾക്കോ ബി ജെ പിക്കോ ഒരു സംശയവുമില്ല. എല്ലാവരും കർഷകരുടെ രക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യവുമായി രംഗത്തിറങ്ങി ഹർത്താലുകളും അതുപോലുള്ള സമരങ്ങളും നടത്തുന്നു. പക്ഷേ നിയമസഭയിൽ ഈ പ്രശ്നം വിഷയമാക്കുവാൻ സഭ കൂടിയിട്ട് മൂന്ന് ദിവസം കാത്തിരുന്നു. ജനവാസ കേന്ദ്രങ്ങളെ കരുതൽ മേഖല പരിധിയിൽ നിന്നും ഒഴിവാക്കുവാൻ നിയമനിർമ്മാണം നടത്തണമെന്ന് വരെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന്റെ തലേന്ന് തലസ്ഥാനത്ത് പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടതാണ്.
കർഷകരെ സഹായിക്കുവാൻ സർക്കാരിന് സാധിക്കുന്ന നിരവധി നടപടികൾ ഇനിയും ബാക്കിയുണ്ട്. അതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാൻ പ്രതിപക്ഷത്തിനും സാധിക്കുന്നില്ല, അടിയന്തരമായ നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് വിഷയം. അവസാനം മൂന്നാം ദിവസം വന്നപ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തി മുഖം രക്ഷിക്കുവാനായിരുന്നു നോട്ടം. ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത തീരുമാനമാണ് വിധി ഇത്തരത്തിലാക്കിയതെന്ന് വി ഡി സതീശൻ വാദിച്ചപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ യു പി എ സർക്കാരിന്റെ തീരുമാനമാണ് വിധി ഇത്തരത്തിലാക്കിയതെന്നായി മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനൊന്നിലെ നിർദ്ദേശം പന്ത്രണ്ട് കിലോമീറ്റർ ബഫർ സോൺ ആയിരുന്നത് ഒരു കിലോമീറ്റർ എന്നായെങ്കിൽ ആ ഉത്തരവനുസരിച്ച് തീരുമാനം എടുത്തത് കൊണ്ടല്ലെന്ന് വ്യക്തമല്ലേ? കേരളത്തിന് മറുവാദം ഉന്നയിക്കാനുണ്ടായിരുന്ന സമയത്ത് യുക്തിഭദ്രമായ ന്യായവാദങ്ങൾ സമർപ്പിക്കുവാനായില്ല എന്നതല്ലേ സത്യം? ഒന്നാം ദിവസത്തെ നിയമസഭാ സമ്മേളനത്തെ മുക്കിക്കളഞ്ഞ വിഷയം തന്നെ എടുക്കുക. വയനാടിനെ ആകെ ബാധിക്കുന്ന ബഫർ സോൺ വിഷയത്തിൽ വയനാട്ടിലെ ലോക്സഭാംഗമായ രാഹുൽ ഗാന്ധി ഒന്നും ചെയ്യുന്നില്ല എന്ന് ആക്ഷേപിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് അടിച്ചു തകർത്തവരുടെ വികാരം ആത്മാർത്ഥമായിരുന്നെങ്കിൽ സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു ഔദ്യോഗിക പ്രമേയം ഒന്നാം ദിവസം തന്നെ കൊണ്ടുവരാമായിരുന്നു. കരുതൽ മേഖല സംബന്ധിച്ച് നിർദ്ദേശമുയരുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന്റെ കാലത്തായിരുന്നെന്നും കേരളത്തിൽ അത് പത്ത് കിലോമീറ്റർ ആക്കണമെന്ന് നിർദ്ദേശിച്ചത് അന്ന് എം എൽ എമാരായിരുന്ന വി ഡി സതീശനും ടി എൻ പ്രതാപനും ഉൾപ്പെട്ട മൂന്നംഗ കമ്മീഷനാണെന്നും കോടിയേരി ചൂണ്ടിക്കാണിച്ചതും സഭയിൽ വിഷയമാക്കാമായിരുന്നു. അക്കാലത്ത് കോൺഗ്രസിൽ ഗ്രീൻ ബ്രിഗേഡ് എന്ന പേരിൽ സതീശനും പ്രതാപനും ഹൈബിയും എല്ലാം ചേർന്ന ഒരു തീവ്ര സംഘം പ്രവർത്തിച്ചിരുന്നു എന്നത് സത്യമാണ്. അവരാണോ ഈ നിർദ്ദേശത്തിന് പിന്നിലെന്ന് തെളിയിക്കുവാൻ ഇടതുപക്ഷത്തിന് അവസരം കിട്ടുമായിരുന്നു. എന്നിട്ടും പ്രതിപക്ഷം ബഹളം വെക്കാതിരുന്നെങ്കിൽ രാഹുലിന്റെ ഓഫീസ് വിഷയമാണ് ഒന്നര ലക്ഷം കുടുംബങ്ങളുടെ ജീവ പ്രശ്നത്തേക്കാൾ പ്രതിപക്ഷത്തിന് വലുത് എന്ന് ജനം മനസ്സിലാക്കുമായിരുന്നു. സംരക്ഷിത മേഖലകളോടും ദേശീയ ഉദ്യാനങ്ങളോടും ചേർന്നു കിടക്കുന്ന മനുഷ്യവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സംരക്ഷിത പ്രദേശങ്ങൾക്ക് ചുറ്റും ഒരു കിലോമീറ്റർ വരെ ഇക്കോ സെൻസിറ്റീവ് മേഖലയായി നിർണ്ണയിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് തീരുമാനമെടുത്ത ഇടതു സർക്കാർ സുപ്രീം കോടതി വിധിക്കെതിരെ പ്രതിഷേധിക്കുന്നതിലെ കാപട്യം തുറന്നു കാട്ടുവാൻ പ്രതിപക്ഷത്തിനും അവസരം കിട്ടുമായിരുന്നില്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മെയ് എട്ടിന് യു ഡി എഫ് സർക്കാർ പരിസ്ഥിതി ദുർബല മേഖല പ്രഖ്യാപനത്തിൽ മനുഷ്യവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കുവാൻ തീരുമാനിച്ച കാര്യവും അവർക്ക് ചൂണ്ടിക്കാട്ടാമായിരുന്നു. ആ മന്ത്രിസഭയിൽ കർഷകരുടെ വികാരം അറിയുന്നവർ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു കിലോമീറ്റർ വരെ ബഫർ സോൺ ആക്കാം എന്ന തീരുമാനത്തിലൂടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിണറായി സർക്കാർ ആ തീരുമാനം മാറ്റി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയക്കെടുതിയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് കോടിയേരി വ്യാഖ്യാനിക്കുന്നത്. സുപ്രീം കോടതിയോ കേന്ദ്ര സർക്കാരോ ആവശ്യപ്പെടുന്ന രേഖകൾ സമയത്ത് നൽകാൻ കേരളത്തിനുണ്ടാകുന്ന വീഴ്ച എല്ലാവരും സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. പല മേഖലയിലും നാം അർഹതപ്പെട്ടതുപോലും കിട്ടാതെ പോകുന്നത് ഈ അനാസ്ഥ മൂലമാണ്. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് റാങ്കിൽ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്ന ഒരു പ്രതിനിധി ഉണ്ടായിരുന്ന കാലത്താണ് ഇത് സംഭവിച്ചത് എന്നും മറക്കാനാവില്ല. ഒന്നാം പിണറായി സർക്കാരിലെയും രണ്ടായി പിണറായി സർക്കാരിലെയും വനം മന്ത്രിമാരും വനം വകുപ്പ് സെക്രട്ടറിമാരും അടക്കം വനം വകുപ്പിലെ എല്ലാവരും പരിസ്ഥിതി ലോല വിഷയത്തിൽ ഉണ്ടാക്കിയ വീഴ്ചയ്ക്ക് ഉത്തരവാദികളാണ്.
ഇത് മന്ത്രിയുടെ പരാജയമല്ലേ? സർക്കാരിന്റെ വീഴ്ചയല്ലേ? മുഖ്യ വനപാലകനടക്കം എഴുപത്തൊന്ന് സി സി എഫ്മാർ ഉണ്ട് വനം വകുപ്പിൽ എന്നാണ് കണക്ക്. അതിനനുസരിച്ച് കീഴ് ജീവനക്കാരും. ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ വനം മന്ത്രിക്ക് സാധിക്കുന്നില്ല. അവസാനം അതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് മന്ത്രിസഭ ചർച്ച ചെയ്തു. ചെയ്തെങ്കിൽ എന്തേ ഇത്തരം തീരുമാനമുണ്ടായി? സുപ്രീം കോടതിയുടെ വിധി എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്ന് വനം മന്ത്രി പറഞ്ഞത് സത്യമാണ്. ഇന്ത്യയിലെ ശരാശരി ജനസാന്ദ്രത മുന്നൂറ്റി അറുപതാണെങ്കിൽ കേരളത്തിൽ അത് എണ്ണൂറ്റി അറുപതാണെന്ന് നാമല്ലേ ഓർക്കേണ്ടത്. സർക്കാർ എത്ര ശ്രമിച്ചാലും മായ്ക്കാനാവാത്ത കറയായി ഈ തീരുമാനം. അത് പറഞ്ഞിട്ടും കാര്യമില്ല. വിധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ് തേടേണ്ടത്. കർഷകർ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെയും സംശയിക്കുന്നു. താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്ന കർഷക സമരത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ച കർഷക നേതാവ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ ഒന്നും ചെയ്യാനാവില്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി ഉപേക്ഷിച്ചിറങ്ങുവാൻ പിണറായിയോട് ആവശ്യപ്പെട്ടു. നിയമസഭാ നടപടികളുടെ സംപ്രേക്ഷണം സഭാ ടി വിയിലൂടെ മാത്രമായിരിക്കുമെന്ന് കേരള നിയമസഭാ സ്പീക്കർ എം പി രാജേഷിന്റെ പ്രഖ്യാപനം പത്രസ്വാതന്ത്ര്യത്തിന്മേലുള്ള കൈക്കടത്തലാണ്. നിയമസഭയിൽ എന്തു നടക്കുന്നു എന്നറിയുവാനുള്ള ജനങ്ങളുടെ അവകാശമാണ് ലംഘിക്കപ്പെടുന്നത്. സ്പീക്കർ തീരുമാനിക്കുന്നത് ജനം കണ്ടാൽ മതി എന്ന നിലപാടാണിത്. ലോക കേരള സഭ കാലത്തുണ്ടായ അനിതാ പുല്ലയിൽ സംഭവത്തെ തുടർന്നാണ് ഇത്തരം ഒരു സമീപനം സ്പീക്കറിൽ നിന്ന് വരുന്നത്. കേരള സഭയ്ക്കെത്തിയ അനിതയുടെ ദൃശ്യങ്ങൾ ചാനലുകളിലെല്ലാം വന്നു. അവരെ സഭാ ടി വിക്കാരുടെ വാഹനത്തിൽ പുറത്തു കൊണ്ടുപോകുന്നതുവരെ ജനം കണ്ടു. ഇനി അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാൻ അനുവദിക്കുമോ ആവോ? സഭാ ടി വി ഒരു ഔദ്യോഗിക സംവിധാനമാണ്. അതിലൂടെ സ്പീക്കർ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ മാത്രമാവും ലോകം അറിയുക. പണ്ട് കെ എം മാണിയുടെ ബഡ്ജറ്റ് അവതരണം തടഞ്ഞുകൊണ്ട് സി പി എമ്മിലെ കെ ശിവൻകുട്ടി നിയമസഭയിലെ ഡെസ്കിലൂടെ കയറി നടന്നതും ഇ പി ജയരാജനെ പോലുള്ളവർ സ്പീക്കറുടെ വേദിയിലെ മേശയും കസാരയും പോലുള്ളവ തട്ടിമറയ്ക്കുന്നതോ ഒരു എം എൽ എ മറ്റൊരു എം എൽ എയെ കടിക്കുന്നതോ വനിതാ എം എൽ എമാരെ കയ്യേറ്റം ചെയ്യുന്നതോ പോലും ആരും ഇനി കാണാനിടയില്ല. സ്പീക്കർ പദവിയിലിരിക്കുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് അപമാനകരമായി കാണാനും അവസരമുണ്ടാകും. ഏതാനും വർഷം മുൻപ് കർണാടകയിലെ എം എൽ എമാർ അശ്ലീല വീഡിയോ കൈമാറിയതിനെ പോലെയുള്ള സംഭവങ്ങൾ പുറത്തു വരാതിരിക്കാം. തന്റെ തീരുമാനം പാളിപ്പോയോ എന്ന ചിന്തയിൽ നിന്നാണോ എന്നറിയില്ല, നിയമസഭയിൽ മാധ്യമ വിലക്കില്ല എന്ന വാദവുമായി പിറ്റേന്ന് സ്പീക്കർ രാജേഷ് പൊതുവേദിയിലെത്തി. തന്റെ തീരുമാനത്തെ ന്യായീകരിക്കുവാൻ പ്രമേഹ രോഗിയായ ഒരു വനിതാ അംഗം സഭയിലിരുന്ന് ഒരു മിഠായി കഴിക്കുന്നതും അത് കണ്ട് അടുത്തിരുന്നയാൾ മിഠായിക്കായി കൈനീട്ടുന്നതും ഒരു പ്രത്യേക സംഗീതത്തിന്റെ അകമ്പടിയോടെ ചാനലുകൾ ഹാസ്യപരിപാടിയിൽ ഉപയോഗിച്ചത് രാജേഷ് ഉദാഹരണമാക്കി. നിയമസഭയിലെ ഈ തീരുമാനത്തിന്റെ അടുത്ത പടിയായി നിയമസഭ റിപ്പോർട്ടിംഗ് തന്നെ നിർത്തലാക്കി പ്രസ് റിലീസുകൾ പുറത്തിറക്കി വിവരം ലോകത്തെ അറിയിക്കുന്നതിലേക്കോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് സംശയിക്കണം. കോൺഗ്രസിലെ വക്കം പുരുഷോത്തമൻ സ്പീക്കറായിരുന്ന കാലത്ത് നിയമസഭയെക്കുറിച്ചുള്ള തെറ്റായ വാർത്ത കൊടുത്തു എന്ന് ആരോപിച്ച് ദേശാഭിമാനിയുടെ ലേഖകരിൽ ഒരാൾക്ക് നിയമസഭ റിപ്പോർട്ടിങ്ങിനുള്ള അനുമതി കൊടുക്കാതിരുന്നതിന് സുപ്രീം കോടതിയിൽ വരെ കേസു കളിച്ച കേരളത്തിലെ പത്രപ്രവർത്തകർ സ്പീക്കറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചതും വലിയ മാറ്റം തന്നെ.
നിയമസഭാ റിപ്പോർട്ടിംഗ് കോടതി റിപ്പോർട്ടിംഗ് പോലെ പത്രപ്രവർത്തകർക്ക് ഏറെ സുരക്ഷ നൽകുന്ന ഒന്നാണ്. സഭയിൽ പറയുന്നത് ഉത്തമ വിശ്വാസത്തോടെ റിപ്പോർട്ട് ചെയ്താൽ കോടതി നടപടികളിൽ നിന്നുവരെ സംരക്ഷണമുണ്ട്. നിയമസഭാ റിപ്പോർട്ടിംഗിന്റെ തുടർച്ചയായിട്ടാണ് നിയമസഭയിൽ ടെലിവിഷൻ റിപ്പോർട്ടിംഗ് അനുവദിച്ചത്. ചോദ്യോത്തര വേള മാത്രം സജീവമായി സംപ്രേഷണം ചെയ്യാനായിരുന്നു അനുമതി. തുടക്കത്തിൽ വലിയ ആവേശമായിരുന്നെങ്കിലും സാവകാശം ആവേശം കെട്ടു, കാഴ്ചക്കാരും ഇല്ലാതായി. പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധം മാത്രമല്ല, അതിനെതിരെ ഭരണപക്ഷം നടത്തിയ പ്രതിഷേധവും കാണിച്ചില്ല എന്ന സ്പീക്കറുടെ ന്യായീകരണം വലിയ തമാശയായി. പത്രപ്രവർത്തനത്തിലെ സത്യങ്ങളെക്കുറിച്ച് കാലങ്ങളായി പറയുന്ന ഒരു പ്രമാണമുണ്ട്, റിപ്പോർട്ടർ നുണ പറഞ്ഞാലും ക്യാമറ നുണ പറയില്ല എന്ന്. റിപ്പോർട്ടിങ്ങിനുള്ള അവകാശം സഭാ ടി വിക്ക് മാത്രമാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ രീതിയാണെങ്കിലും അത് ജനാധിപത്യ ശൈലിക്ക് ചേർന്നതല്ല. പാർലമെന്റിലെ സഭാ ടി വി അങ്ങനെയാണ് ചെയ്യുന്നത് എന്നത് ഇത്തരം തീരുമാനങ്ങൾക്ക് ന്യായവുമല്ല. സഭാ ടി വിയിലൂടെ കിട്ടുന്ന ദൃശ്യങ്ങൾ പരിഹാസമായി ഉപയോഗിക്കുന്നത് പോലും സ്പീക്കർ വിലക്കിയതാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അനാരോഗ്യവും അവശതകളും മൂലം ബുദ്ധിമുട്ടുന്നവരെ പരിഹസിക്കുന്ന പരിപാടികൾ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യാനാവില്ലെന്ന് സ്പീക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് കോൺഗ്രസിലെ കെ മുരളീധരൻ ഇത്തരമൊരു ആവശ്യം അന്നത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണന്റെ മുൻപിൽ സമർപ്പിച്ചതാണ്. അദ്ദേഹം അത് നിഷേധിച്ചു. തുടർഭരണം കിട്ടിയതോടെ പുതിയ സ്പീക്കർ നിലപാട് മാറ്റി. ഇനി കൽപ്പാന്ത കാലത്തോളം ഇടതുപക്ഷം കേരളം ഭരിക്കുമെന്നാവും കരുതുന്നത്. സി പി എമ്മിനേക്കാൾ തന്ത്രപരമായി മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന ബി ജെ പിയുടെ കയ്യിൽ ഭരണം വന്നാൽ ഇന്നത്തെ തീരുമാനത്തിന് വലിയ വില രാജേഷിന്റെ പാർട്ടി കൊടുക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തെട്ടിന് കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ സംസ്ഥാനത്തെ ഉദയ്പൂരിൽ തയ്യൽ കടക്കാരനായിരുന്ന നാൽപ്പത്തെട്ടുകാരൻ കനയ്യലാലിനെ രണ്ട് മുസ്ലിം തീവ്രവാദികൾ അദ്ദേഹത്തിന്റെ കടയിലെത്തി തലയറുത്തു കൊന്നതും അതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതും രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് പറയുന്നത് പോലെ ഭാരതത്തിലാകെ ഭീതി പടർത്താനാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. ലോകത്താകമാനം മുസ്ലിം തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. കശാപ്പ് ചെയ്യുന്നതിന്റെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ കൊലപാതകികൾ തന്നെ പ്രചരിപ്പിക്കുക, ഭീതി പടർത്തുക എന്നത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. ലിബിയയിൽ ഇരുപത്തൊന്ന് കോപ്റ്റിക് ക്രൈസ്തവരെ വധിക്കുന്നതിന്റെ അടക്കം ഇത്തരം എത്രമാത്രം വീഡിയോകളാണ് തീവ്രവാദികൾ പ്രചരിപ്പിച്ചത്. പ്രവാചകൻ നിന്ന് ആരോപിച്ചാണ് ഭിൽവാഡ സ്വദേശിയായ റിയാസ് അഡ്ഗാരിയും ഉദയ്പൂർ സ്വദേശിയായ ഖൗസ് മുഹമ്മദും ചേർന്ന് കനയ്യലാലിനെ കഴുത്തറുത്ത് കൊന്നത്. ഇറച്ചി വെട്ടുന്ന കത്തികൊണ്ട് റിയാസാണ് കനയ്യലാലിന്റെ തല അറുത്തത്. രണ്ടാമൻ സംഭവം വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വിധം നടത്തിയ കൊലപാതകത്തിലെ പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിടിക്കുവാൻ ഗലോട്ടിന്റെ പോലീസിനായത് അഭിനന്ദനീയമായ കാര്യമാണ്. ഏറെ സാഹസികമായിട്ടായിരുന്നു ഈ അറസ്റ്റ്. കൊല കഴിഞ്ഞ് ബൈക്കിൽ രക്ഷപ്പെടുന്നതിനിടയിലാണ് അറസ്റ്റ്. കേരളത്തിലായിരുന്നെങ്കിലോ? ദേശീയ അന്വേഷണ ഏജൻസിക്ക് രാജസ്ഥാൻ പോലീസ് കേസ് കൈമാറി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മറ്റു മൂന്ന് പ്രതികളെയും എൻ ഐ എക്ക് കൈമാറി. അവർ വന്നതുകൊണ്ട് കുറ്റമറ്റ വിധം കാര്യങ്ങൾ നടക്കുമെന്ന് പറയാനാവുമോ?
തൊടുപുഴയിലെ ജോസഫ് സാറിന്റെ കേസ് ആദ്യം അന്വേഷിച്ച എൻ ഐ കാരൻ സാറിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു എന്ന് ഓർക്കണം. ബി ജെ പി വക്താവായ നുപുർ ശർമ്മയെ പിന്തുണച്ച് പോസ്റ്റിട്ടതിനാണ് കനയ്യലാലിനെ തീവ്രവാദികൾ വധിച്ചത്. പോസ്റ്റിനെ തുടർന്ന് തീവ്രവാദികളുടെ ഭീഷണി ഉണ്ടായതുമൂലം രണ്ടാഴ്ച കനയ്യലാൽ കടയിൽ പോകുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം പോലീസിൽ പരാതിയും കൊടുത്തിരുന്നു. ജൂൺ പതിനൊന്നിന് പോസ്റ്റിനെതിരെ അയൽവാസിയായ നസീം പോലീസിൽ പരാതി കൊടുത്തു. കനയ്യയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. എന്നിട്ടും നസീമും സംഘവും കനയ്യയെ അനുധാവനം ചെയ്യുന്നുണ്ടായിരുന്നു. ഇക്കാര്യം കാണിച്ച് ജൂൺ പതിനഞ്ചിന് പോലീസിൽ വീണ്ടും പരാതി കൊടുത്തു. പോലീസ് വീണ്ടും മധ്യസ്ഥ ചർച്ച നടത്തി. അങ്ങനെയാണ് രണ്ടാഴ്ചയ്ക്ക് ശേഷവും കനയ്യ കട തുറന്നത്. അന്നു തന്നെ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. തീവ്രവാദികളോട് പോലീസ് കാണിക്കുന്ന മൃദു സമീപനം ഇന്ന് ഭാരതത്തിലാകെ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാവുകയാണ്. തീവ്രവാദികൾ വിതച്ച തീ കത്തിപ്പടരാതെ നോക്കുവാൻ ഗലോട്ടിനായി. ഗലോട്ടിന്റെ ഭരണത്തിൽ രാജസ്ഥാനിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ലെന്ന പ്രചാരണം ബി ജെ പി തുടങ്ങിയിട്ടുണ്ട്. രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തലവേദനയാവും ഈ സംഭവം. തീവ്രവാദികൾ ആരെയും രക്ഷിക്കാനല്ല കരുക്കൾ നീക്കുന്നതെന്ന് ഓർക്കുക. ജയ്പൂരിൽ നടന്നത് തീവ്രവാദ പ്രവർത്തനമാണ്, വർഗീയ കലാപമല്ല എന്ന മുഖ്യമന്ത്രി ഗലോട്ടിന്റെ സമീപനം ഹിന്ദുക്കളും വിശ്വസിക്കണമെന്നാണ് സമാധാന ജീവിതം കൊതിക്കുന്നവരുടെ ആഗ്രഹം. ഉദയ്പൂർ സംഭവത്തിന്റെ വെളിച്ചത്തിൽ മദ്രസകളിലെ പാഠ്യപദ്ധതി മതത്തിന്റെ പേരിൽ കൊലപാതകത്തിന് പ്രേരിപ്പിക്കുന്നതാണെന്നും അനിസ്ലാമികമായ ഇത്തരം പ്രബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠ്യപദ്ധതി പുനഃപരിശോധിക്കണമെന്നും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉന്നയിച്ച നിർദ്ദേശം സമാധാനകാംക്ഷികളായ മുസ്ലിം സമൂഹം ഗൗരവത്തിലെടുക്കേണ്ടതാണ്. രോഗലക്ഷണത്തിനല്ല, രോഗത്തിനാണ് ചികിത്സ വേണ്ടതും എന്ന് അദ്ദേഹം പറഞ്ഞു. ജിഹാദിന്റെ ഇസ്ലാമിക അർത്ഥം തന്നെ വികലമാക്കപ്പെട്ടിരിക്കുന്നു. ദൈവദൂഷണം പറയുന്നവരുടെ തല വെട്ടണമെന്നാണ് ദൈവിക നിയമമെന്നാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതെന്ന് പറയുന്ന അദ്ദേഹം അത് ഇസ്ലാമിന്റെ പ്രബോധനമല്ലെന്ന് വാദിക്കുന്നു. സാമ്രാജ്യങ്ങളുടെ കാലത്ത് മനുഷ്യർ ഉണ്ടാക്കിയ നിയമങ്ങൾ ദൈവികമായി കരുതുന്നത് എങ്ങനെയെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഷീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.